എൻ്റെ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഒരു പുതിയ തുണി കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എന്തോ പുതിയ കോളുമായിട്ടാണ് വന്നേക്കുന്നില്ലേ. നമുക്ക് ഒരു നൈറ്റി മെറ്റീരിയലുണ്ട് നമ്മുടെ കയ്യിൽ. ഇതുകൊണ്ട് ഞാനൊരു അഞ്ചാറ് വെറൈറ്റി നൈറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇത് നിങ്ങൾ ഇതുവരെ കാണാത്ത പുതിയ ഒരു വെറൈറ്റി നൈറ്റി തയ്ക്കാനായിട്ടാണ്. അറിയാവോ എന്താണെന്ന്? കഫ്താൻ മോഡൽ. നമ്മളെ കഫ്താൻ മോഡൽ മാത്രം നമ്മൾ ചെയ്തില്ലായിരുന്നു. അപ്പം നമുക്ക് കഫ്താൻ മോഡൽ നൈറ്റി ഒറ്റ കട്ടിങ്ങിൽ, ഈ ഒന്നും അറിയത്തില്ലാത്തവർക്ക്, ഒരു നൈറ്റി തയ്ച്ചിട്ടില്ലാത്തവർക്കും ഒരു കത്രികയും ടേപ്പും ഉണ്ടോ? പോരെ, എൻ്റെ കൂടെ വാ. കഫ്താൻ നൈറ്റി വെട്ടി നമുക്ക് തയ്ച്ചിട്ടുകൊണ്ട് വരാം. റെഡിയല്ലേ? ഇരിക്കും കണ്ടോ? അപ്പം നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ കോൺസെൻട്രേഷൻ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഒന്ന് നോക്കുക. നമ്മൾ സാധാരണ നൈറ്റിക്ക് കട്ടിങ്ങിന് വേണ്ടി ഇടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. ഇത് നമ്മുടെ ആകെയുള്ള മൂന്ന് മീറ്റർ നൈറ്റി ബിറ്റാണ്. നിങ്ങൾക്കറിയാം പതിനേഴ് ഇഞ്ച് ഇതിന് വിഡ്ത്തുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് ഫുള്ള് രണ്ട് തൊണ്ണൂറായിരിക്കും കേട്ടോ, ടു നയൻറ്റി. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത്. അത് മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ അഴിച്ചെടുക്കണം. ഇങ്ങനൊരു ചെറിയ പണി മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. നമ്മൾ സാധാരണ രണ്ടായിട്ട് മടക്കിയിട്ട് ചെയ്യത്തില്ലേ, അതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അന്നേരം കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ നീളത്തിനെ വീതിപ്പാട് മടക്കിയിടുക. അതുപോലെ തന്നെ ഈ കട്ടിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത, രണ്ടാമത്തെ പ്രത്യേകത, നല്ല വശത്താണ് നമ്മൾ വരയ്ക്കുന്നത് കേട്ടോ. നല്ല വശം വെച്ച് അങ്ങനെ ഞാനിത് ഫുള്ള് ഒന്ന് മടക്കിയെടുക്കട്ടെ. മുഴുവൻ തുണിയെയും ഇങ്ങനെ ഫുൾ നമ്മൾ മടക്കിയെടുക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം പിന്നെ നമ്മളിതിനെ രണ്ടായിട്ട് താഴേക്ക് മടക്കുന്നു. നീളപ്പാട് രണ്ടായിട്ട് മടക്കുന്നു. ഞാൻ ഇത് ഫുൾ മടക്കുന്നില്ല. ഇവിടെ ഒരു ഒരു ഇത് നമുക്ക് ഞാൻ ഇവിടെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഷോൾഡറിന് സ്റ്റിച്ചിങ് ഇല്ല. ഷോൾഡറിന് സ്റ്റിച്ചിങ് ഇല്ലാത്തതുകൊണ്ട് അവിടെ തയ്ച്ച് പോവുകയോ യോക്കോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലെങ്ത് കുറയത്തില്ല. അതുകൊണ്ട് നമുക്ക് രണ്ട് തൊണ്ണൂറ് ഫുള്ള് വേണ്ടി വരത്തില്ല. ഞാൻ ഇവിടെ നിന്നൊരു ഒരു എത്ര, അതായത് എത്ര ഇഞ്ചുണ്ടെന്ന് ചോദിച്ചാൽ അളന്ന് നോക്കുന്നില്ല ഞാൻ. നാലിഞ്ച് തുണി ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റുക. നാലിഞ്ച്. നിങ്ങൾ പൊക്കം കുറഞ്ഞവർക്കൊക്കെ ചിലപ്പം അതിൽ കൂടുതൽ തുണി കട്ട് ചെയ്യാമായിരിക്കും കേട്ടോ. അത് നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് നിങ്ങൾ ചെയ്തോളാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, വേണ്ട കട്ട് ചെയ്തതിന് ശേഷം ഇത് രണ്ടും ഇങ്ങനെ മടക്കി നമ്മൾ ചുരിദാറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ മറ്റു സാധാരണ നൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യത്തില്ലേ, അതേ പ്രൊസീജിയർ, യാതൊരു മാറ്റവുമില്ല. പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ നല്ല വശമിട്ടാണ് ചെയ്യുന്നത്, നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, പ്രത്യേകം ഓർക്കണം. അപ്പം കുറച്ച് ഏതാനും ചെറിയ മെഷർമെൻറ്റ്സേ ഉള്ളൂ. നമുക്ക് നെക്ക് എന്ന് ചെയ്യുന്ന പോലെ തന്നെ ഇത് ഒരു പ്രത്യേകതയേ ഉള്ളൂ. നമ്മൾ പടി വെച്ച് അകത്തോട്ട് മടിക്കും അടിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റിനേക്കാൾ കാലിഞ്ച് കഴുത്ത് കൂടും, അത് മാത്രം ഓർക്കുക. അപ്പം ഞാൻ നെക്ക് എടുക്കുന്നത് മൂന്നേ കാല്. അപ്പം കാലിഞ്ചൂടെ പോകുമ്പോൾ എത്ര കിട്ടും? നമുക്ക് മൂന്നര കിട്ടും. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്നേ കാല്. ഇനി നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് നെക്ക് ആറര ഇഞ്ച് എടുക്കുന്നു. ഫ്രണ്ട് നെക്ക് ആറര എടുക്കുന്നു. ബാക്ക് നെക്ക് അഞ്ച് ഇഞ്ചും എടുക്കുന്നു. ഇതാണ് നമ്മൾ നൈറ്റിക്ക് എടുത്തിരിക്കുന്ന ബാക്ക് ഫ്രണ്ട് മെഷർമെൻറ്റ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മൂന്നര ഇഞ്ച് മൂന്നേ കാലിഞ്ചിൽ നമ്മളൊരു ചതുരം വരയ്ക്കുന്നു. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കഴുത്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു കഫ്താൻ മോഡൽ നൈറ്റിക്ക് കൂടുതലും ഈ യു വി നെക്കില്ലേ, ആ സൈസിലുള്ള വി നെക്കാണ് കൂടുതൽ ആൾക്കാരും കൊടുക്കുക. നമുക്കെന്നാൽ നമുക്കും കൊടുത്തേക്കാം. നമ്മളെന്തിനാ കുറയാമല്ലോ, യു അല്ല വിയും അല്ലാത്ത ഫാഷൻ. അപ്പം ഈ യു വി നെക്കിനൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഒരു സ്വല്പം കൂടെ ഇറക്കം വരും, നെക്കിന് അടിഭാഗം സ്വല്പം കൂടെ ഇറങ്ങി വരും. പക്ഷേ ഇങ്ങോട്ടുള്ള വിഡ്ത്ത് കുറയും. ഇപ്പം ഇത് യു വി നെക്ക് കൊടുത്തു. നമുക്ക് ബാക്ക് നെക്ക് സാധാരണ പോലെ തന്നെ നമുക്ക് സാധാ യു നെക്ക് കൊടുക്കാം. ഇങ്ങനെ നെക്ക് വരയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നിങ്ങളെ കൊണ്ട് ഞാൻ ഈ രീതിയിൽ മടക്കി ഇടിച്ചത്. അപ്പം നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഇവിടെ എപ്പോഴും ക്ലോസ്ഡ് ഏരിയ, നമ്മുടെ മടക്കിയിട്ടേക്കുന്ന ഭാഗമായിരിക്കണം, ഇവിടെ ഓപ്പൺ ആകരുത്. ഇവിടെ നമ്മുടെ ഷോൾഡറാണ്, സ്റ്റിച്ചില്ലാത്ത ഷോൾഡർ, അത്രയും മാത്രം ഓർത്താൽ മതി. ഇതാണ് നമ്മുടെ സ്ലീവ്. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ഓപ്പണിങ് ഇനി നോക്കാം. അപ്പം നെക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയല്ലോ. നെക്ക് ഞാൻ മൂന്നേ കാലെടുത്തു. നിങ്ങൾ ആരും നൈറ്റിക്ക് മൂന്നേ കാലെടുക്കണ്ട, മാക്സിമം മൂന്നേ എടുക്കാവോ എന്ന് ഓർത്തോണം. ഞാൻ സ്വല്പം എനിക്ക് ഇച്ചിരി ഷോൾഡർ വിരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ മൂന്നേ കാലെടുത്തത്. ഇറക്കം ആറരയും ഇത് അഞ്ചും എടുത്തിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. നിങ്ങൾക്ക് കഴുത്തധികം വേണ്ടാത്തവർക്ക് അഞ്ചര എടുത്താൽ മതി, ബാക്ക് നാലൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പണിങ്ങാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നമുക്ക് നാല് പീസുണ്ട്. ഇത് നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പണിങ്ങാണ്, രണ്ട് ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. ഇഞ്ച്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമായാലും നമുക്ക് നാലോ അഞ്ചോ ഒന്നും പോലെ എടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ഏഴ്, ഏഴര, എട്ട്, എട്ടര അങ്ങനെ ഒരു മെഷർമെൻറ്റ് എടുക്കാം. ഞാനിപ്പോൾ ഏഴര എടുക്കുന്നു. ഏഴരയിൽ ഒരു ഒരു അളവ് കൊടുത്തു. ഈ അളവ് അപ്പോൾ തന്നെ ഈ ബാക്ക് പീസിലും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അത് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ പീസിലും കൊടുത്തിട്ട് അപ്പം നമുക്കത് കാണാൻ പറ്റും. അപ്പം നമ്മളിങ്ങനെ ഏഴര കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റ് നാലിഞ്ച്, ഈ നാലിഞ്ച് നമുക്ക് ഇവിടെ മുതൽ താഴെ വരെ നമുക്ക് കൊടുക്കണം. നാലിഞ്ച് നമ്മൾ കൊടുത്തു പോവുക. അങ്ങ് താഴെ വരെ കൊടുക്കണ്ട, ഏതാണ്ട് ഒരു ഈ ഭാഗം വരെയൊക്കെ നമുക്ക് കൊടുത്താൽ മതി. ബാക്കി ഏറ്റവും താഴേക്ക് വരുമ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് അവിടെ കൊടുക്കണം. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇവിടുത്തെ മെഷർമെൻറ്റ് കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക, ഇത് നമ്മുടെ സ്ലീവാണ്. നമ്മുടെ സ്ലീവിൻ്റെ ഇവിടുന്നാണ് ഇങ്ങനെ നമ്മുടെ ബോഡിയുടെ ഇങ്ങോട്ട് വരുന്നത്. അപ്പം നമ്മൾ ശരിക്കും ദേ ഇങ്ങനെയല്ലേ, ഈ ലൈൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഈ നാലെന്നുള്ളത് നമുക്ക് സ്കെയിൽ വെച്ച് ഫുൾ അങ്ങ് കൂട്ടിച്ചേർക്കാം.
ഇനിയും നമുക്ക് ഇങ്ങനെയല്ല തയ്ക്കുന്നത്. ഇവിടെ നമുക്ക് സാധാരണ നമ്മൾ ആം ഹോൾ കേർവ് എടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വേണം ഇത് വരാനായിട്ട്. ഈ സ്റ്റിച്ച് ഇവിടുന്ന് ഇങ്ങനെ വേണം വരാൻ. കണ്ടോ, ഇത്രയും പ്രത്യേകതയുള്ളൂ. നമ്മൾ സാധാരണ കഴുത്തൊക്കെ വരയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ വരച്ചു. അപ്പോൾ ഇവിടുത്തെ പണിയെല്ലാം തീർന്നു. ഇനി പിന്നെ ഇവിടെ ഓർത്തിരിക്കാനുള്ള ഒരു കാര്യമുണ്ട്, അതുകൂടെ പറഞ്ഞേക്കാം. നമുക്ക് ഇത് ഈ കഫ്താൻ മോഡൽ എന്ന് പറയുമ്പം ഈ ഇടയ്ക്ക് വരുന്ന ഇത്രയും ഡിസ്റ്റൻസ് കണ്ടോ, പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മുടെ ഇടയ്ക്കത്തെ വണ്ണം എന്ന് പറയുന്നത്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് നാല് നാൽപ്പത്തിയെട്ട് ഇഞ്ച് വണ്ണം നമുക്ക് വേണോ? വേണ്ടല്ലോ, നമുക്ക് വളരെ ഒതുങ്ങിയിരിക്കേണ്ടതല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതിനെ തുണി ചുരുങ്ങണം അല്ലേ? ഒന്നുകിൽ ഇലാസ്റ്റിക് ഇടാം, അല്ലെങ്കിൽ വള്ളി ഇതിനകത്തോടിടും. അതിനു വേണ്ടി നമുക്ക് ഒരു ഇവിടെ ഒരു ഏരിയ കണ്ടെത്തണം. അത് നമുക്കൊരു പതിനഞ്ച് ഇഞ്ച്, എല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്കൊക്കെ കോമൺ ആയിട്ടൊരു ഒരു ഒരു അകലമാണ് ഈ പതിനഞ്ചെന്ന് പറയുന്നത്. ആ പതിനഞ്ചും കൂടെ നമുക്കൊന്ന് വരച്ച് വെച്ചേക്കാം, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി. പതിനഞ്ച് ഇഞ്ച്. ഈ പതിനഞ്ച് വേരി ചെയ്യാം. കുറച്ചുകൂടെ കൊച്ചു പിള്ളേരാണെങ്കിൽ, പൊക്കം കുറഞ്ഞവരാണെങ്കിൽ പതിനാല്. ആ അടുപ്പിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ വരുന്ന പടി വരരുത്. അതിനു വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒരു ഒന്നര അല്ലെ രണ്ടിഞ്ച്, ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇടുന്നുണ്ട്. പക്ഷേ തയ്ക്കുന്നത് ഫ്രണ്ടിലല്ലല്ലോ, ബാക്കിലല്ലേ. അപ്പോൾ നമുക്ക് ബാക്ക് വശത്ത് ഞാൻ ആ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനിയും നമുക്കിനിയും ചെയ്യേണ്ടത് താഴോട്ടുള്ള മെഷർമെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ കഫ്താൻ മോഡൽ എന്ന് പറയുമ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡിയ വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്. നമുക്കിത് ഫുള്ള് നാല് ഈ ഈ ഏറ്റവും താഴേന്നൊരു ഒരു അഞ്ചെട്ട് ഇഞ്ച്, ഒരു എട്ട് ഇഞ്ച് അകലത്തിൽ ഇവിടം വരെ കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് ഇത് ഓപ്പൺ ആക്കിയിടാം. അല്ലെങ്കിൽ വേറൊരു മാർഗം, ഇവിടെ നിന്ന് ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുനിന്നൊരു ഒന്നര ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് നമ്മുടെ ഈ മാർക്ക് ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നേ, കണ്ടോ? അപ്പം നമുക്കിത് ഇങ്ങനൊരു ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി. ഇപ്പം ഐഡിയ കിട്ടിയോ? ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കഫ്താൻ്റെ പരിപാടി തീർന്നു. ഈ ഇവിടെ നമ്മൾ തയ്ക്കാൻ പോകുന്ന ആ പടി ഫ്രണ്ടിലല്ല, ഉള്ളിലാണ് തയ്ക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് അതൊന്ന് ഇവിടെ അടയാളപ്പെടുത്താം. ആ ഏരിയ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ ആ രണ്ട് ഇഞ്ചെന്നുള്ളതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം. എന്നിട്ട് നമുക്ക് ചോക്ക് വെച്ച് അതൊന്ന് വരച്ചിടാം. കാണാമോ? കണ്ടോ, ഇവിടെ ആ പാട് വന്നിട്ടുണ്ട്. അതേ പാടത് ഇവിടെയും ഒക്കെ കൊടുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ വരച്ചാൽ താഴെ അത് വരും.
നാല് നമ്മളെടുത്തിരിക്കുന്നത് നാലിഞ്ച് അകലമാണിത്. ഇതെടുത്ത ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ ഞാൻ ഗ്യാപ്പ് ഇട്ടാണ്. ഇതെന്താ നിങ്ങൾക്കിപ്പം പിടികിട്ടത്തില്ല. ഞാൻ തയ്ക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇത് എന്തിനാണ് ഞാൻ വരച്ചതെന്ന് എടുക്കാം. നമുക്ക് നെക്ക് ക്യാൻവാസ് വെച്ച് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം ഏതിനൊക്കെ വെട്ടേണ്ടത്? ഫ്രണ്ടാണോ ബാക്കാണോ? ബാക്ക് അല്ലേ? ഒരു കാരണവശാലും ഫ്രണ്ടിനൊക്കെ ആദ്യം പോയി വെട്ടരുത്. വെട്ടി എന്നാ പറ്റും, രണ്ടും വീക്കെഴുത്തായിട്ട് ഇരിക്കും. എന്നിട്ട് നമുക്കിതിൽ ബാക്ക് പാർട്ട് മാറ്റിയിട്ടിട്ട് ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ കഫ്താൻ നൈറ്റി തുറന്ന് കാണിക്കാം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ നെക്ക് കണ്ടോ നിങ്ങൾ? ഇത് ഷോൾഡർ ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഇത്രയും പരിപാടിയേ ഉള്ളൂ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങാണ്. നെക്ക് നമുക്ക് ഇതേ തുണി കൊണ്ട് തന്നെ വെട്ടാൻ നമുക്ക് തുണിയില്ല. നമുക്ക് ആകെയുള്ളത് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് കിട്ടിയേക്കുന്ന ഈ ഈ തുണിയാണ്. ഇതെനിക്ക് ബെൽറ്റ് പിടിപ്പിക്കാനേ ഉള്ളൂ. ഇതിൻ്റെ പകുതി വീതം എത്ര ഉണ്ടെങ്കിലും ഇതിനെ ഞാൻ പകുതിയാക്കിയിട്ട് ഇത് രണ്ട് ബെൽറ്റ് പിടിപ്പിക്കും.
എനിക്ക് തയ്ക്കാനേ കറണ്ടില്ല. ഇവിടെ എന്തോ ജസ്റ്റ് മാറിയിടുന്ന പരിപാടി. അതുകൊണ്ട് രാവിലെ മുതൽ കറണ്ടില്ല. അതുകൊണ്ട് ഇന്ന് എനിക്ക് തയ്യൽ നടക്കത്തില്ല. നാളെ തയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്റ്റിച്ചിങ് വീഡിയോ നാളെ തന്നെ ഞാനിടാം. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക, തുണിയെടുക്കുക, ഇത്രയൊക്കെ ചെയ്യാൻ പഠിച്ചു വെക്കുക, റെഡി ആയിട്ടിരിക്കുക. ഓക്കേ.